സോ അങ്ങനെ ഡോൾബി അറ്റ്മോസിലേക്ക് അപ്ഗ്രേഡ് ചെയ്യുമ്പോൾ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്, എന്തൊക്കെയാണ് ചലഞ്ചസ് വരുന്നത്? നമ്മൾ പുതിയൊരു ഹാള് കൺസ്ട്രക്ട് ചെയ്ത് ചെയ്യുന്നതും അതുപോലെ തന്നെ എക്സിസ്റ്റിംഗ് പഴയൊരു തിയേറ്ററിനെ മാറ്റി ചെയ്യുന്നതും തമ്മിൽ ഒത്തിരി ചലഞ്ചസ് വരാൻ ചാൻസ്. വീതി കുറഞ്ഞ് നീളം കൂടിയ ഹാള്.
ആ
അപ്പോൾ ഒരു തിയേറ്റർ ഉടമയ്ക്ക് തോന്നുവാണ് തൻ്റെ തിയേറ്റർ വീതി കുറഞ്ഞ് നീളം കൂടിയാണ്, സ്പ്ലിറ്റ് ആക്കാനും പറ്റില്ല, എന്നാൽ ഇതിലൊരു ഡോൾബി അറ്റ്മോസ് വേണം. കോൺക്രീറ്റ് തന്നെ ചെയ്തിട്ടുള്ള തിയേറ്ററുകളുണ്ട്, അക്കോസ്റ്റിക്സ് ചെയ്യാത്ത.
അതെ, ഉവ്വ്, അതെ,
അപ്പോൾ അതിൽ നമുക്ക് ഈ ഡോൾബി അറ്റ്മോസ് പരിചയപ്പെടുത്തലുകൾ ആവശ്യമില്ലാത്ത ഒരു വ്യക്തിത്വമാണ്. എന്നിരുന്നാലും ഔപചാരികതയുടെ ഭാഗമായിട്ട് പരിചയപ്പെടുത്താം. എൻ്റെ ഒപ്പം ഉള്ളത് ശ്രീ റഹ്മാൻ പട്ടാമ്പി, സിനി ഓഡിയോ വിഷൻ എന്ന് പറയുന്ന തിയേറ്ററുകൾക്ക് വേണ്ടിയിട്ടുള്ള സൗണ്ടും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന കമ്പനിയുടെ ഡയറക്ടറാണ്, സൗണ്ട് എഞ്ചിനീയറാണ്. നമസ്കാരം.
നമസ്കാരം.
അപ്പോളേ നമുക്ക് കുറച്ച് കാര്യങ്ങൾ കുറച്ച് സമയത്തിനുള്ളിൽ ഒന്ന് പറഞ്ഞു തീർക്കാം.
ഓക്കെ
അപ്പോൾ എൻ്റെ ഒരു ചോദ്യം എന്ന് പറയുന്നത്, നമ്മളൊരു എക്സിസ്റ്റിംഗ് തിയേറ്റർ, ആ ഒരു എക്സിസ്റ്റിംഗ് തിയേറ്റർ ഏകദേശം ഒരു 300-400 സീറ്റുള്ളൊരു തിയേറ്ററാണ്. അതിനെ സിംഗിൾ സ്ക്രീനായിട്ട് തന്നെ നിലനിർത്തിക്കൊണ്ട് നമ്മളൊരു ഡോൾബി അറ്റ്മോസ് സൗണ്ട് സിസ്റ്റത്തിലേക്ക് അപ്ഗ്രേഡ് ചെയ്യുകയാണ്.
ഓക്കെ.
നിലവിൽ അവിടെയുള്ളത് 5.1 ആണ്. സോ അങ്ങനെ ഡോൾബി അറ്റ്മോസിലേക്ക് അപ്ഗ്രേഡ് ചെയ്യുമ്പോൾ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്, എന്തൊക്കെയാണ് ചലഞ്ചസ് വരുന്നത്?
ചാലഞ്ചസ് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ മെയിനായിട്ട് നോക്കേണ്ട അക്കോസ്റ്റിക്, അതായത് തിയേറ്ററിൻ്റെ ഹൈറ്റും വിഡ്ത്തും ലെങ്ത്തും കണക്കാക്കിയിട്ട് നമ്മൾ അതിലെത്രത്തോളം നമുക്ക് അക്കോസ്റ്റിക്കും സൗണ്ട് പ്രൂഫും ചെയ്യാൻ പറ്റുമോ അതാണ് ആദ്യം ചെയ്യേണ്ടത്. പിന്നെ സ്റ്റെപ്പുകൾ, അതായത് തിയേറ്ററിൻ്റെ ഇപ്പോൾ സീറ്റിൻ്റെ ഒരു ഘടനയുണ്ടല്ലോ, അപ്പോൾ ഇതൊക്കെ മാറുമ്പോൾ മാറണം. അറ്റ്മോസിലേക്ക് വരുമ്പോൾ അത് ശരിക്കും അതിൻ്റേതായിട്ടുള്ളൊരു ഫീലിംഗ് കിട്ടണമെങ്കിൽ അതെല്ലാം മാറിയാലേ അത് കറക്റ്റ് ആവുള്ളൂ. പിന്നെ സൗണ്ട് സിസ്റ്റത്തിലേക്ക് വരുമ്പോൾ ഒരുപാട് 7.1 ഓൾറെഡി 7.1 5.1 ഉള്ള തിയേറ്ററാണെങ്കിൽ അപ്ഗ്രേഡ് ചെയ്യുമ്പോൾ നമുക്ക് ഒരുപാട് ആംപ്ലിഫയേഴ്സ്, സ്പീക്കേഴ്സ് ഇതെല്ലാം വേണ്ടി വരും. അത് നമ്മൾ മൊത്തത്തിൽ തിയേറ്ററിൻ്റെ ആ ഒരു ലെവൽ കണക്കാക്കി മെഷർ ചെയ്ത് അതിൽ എവിടേക്ക് ഫിക്സ് ചെയ്യണം സ്പീക്കേഴ്സ് അതെല്ലാം നോക്കിയിട്ടാണ് അതിലേക്ക് കിടക്കുക. അങ്ങനെയെല്ലാം അതെല്ലാം ഒത്തു വന്നാലേ ഒരു സൗണ്ട് പൂർണ്ണതയിലെത്തുള്ളൂ.
എത്തുള്ളൂ.
അല്ലാതെ ചുമ്മാ 4 സ്പീക്കർ കൂട്ടി വെച്ചിട്ട് ഇത് ഹെഡ്മോസാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നടക്കില്ല.
അപ്പോൾ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, അപ്പോൾ ഈ സ്റ്റെപ്പുകളുടെ കാര്യം പറഞ്ഞല്ലോ. അപ്പോൾ നമ്മുടെ പഴയ തിയേറ്ററുകളൊക്കെ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഒരു ഫ്ലാറ്റ് സർഫസിൽ സീറ്റുകൾ പിടിപ്പിച്ച് ഉള്ള ഒരു രീതിയിലായിരിക്കും.
അതെ അതെ,
സോ അത്തരത്തിൽ സീറ്റുകൾ പിടിപ്പിച്ച ഒരു ഹാളിൽ നമുക്ക് ഡോൾബി അറ്റ്മോസ് സൗണ്ട് സിസ്റ്റം ചെയ്യുന്നതിന് എന്തെങ്കിലും പ്രാക്ടിക്കൽ ബുദ്ധിമുട്ടുകളുണ്ടോ?
പ്രാക്ടിക്കൽ ബുദ്ധിമുട്ടില്ല. വിഷ്വൽസ് കറക്റ്റ് ആവണ്ടേ നമുക്ക്. ഈ സൗണ്ട് മാത്രമല്ലല്ലോ, നമുക്ക് പടം കാണുമ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു ഫീലിങ്ങിൽ ഈ സൗണ്ടും പിക്ചറും കൂടി ഒരുമിക്കുമ്പോഴേ നമുക്ക് ഒരു പൂർണ്ണതയിലെത്തുള്ളൂ. അപ്പോൾ നമുക്ക് ഇരുന്ന് കാണാൻ, അതായത് വിഷ്വൽ നല്ല വീക്ഷണം നല്ലത് വരണം എന്നുണ്ടെങ്കിൽ ആ സീറ്റിംഗ് ഇതും കൂടി റെഡി ആവണം, അറേഞ്ച്മെൻറ്റും കൂടി റെഡി ആവണം. കാരണം ഒരാൾ ഇരുന്ന് കഴിഞ്ഞിട്ട് അതിൻ്റെ, കാരണം അത്രയും വലിയ അത്രയും ഇൻവെസ്റ്റ് ചെയ്ത ഒരു തിയേറ്ററിൽ ഇരുന്നിട്ട് പടം കാണാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞാൽ മറ്റുള്ളവൻ്റെ തല മറിഞ്ഞു കഴിഞ്ഞാൽ പോയില്ലേ, പോയി.
മനസ്സിലായി. പോയി പോയി.
അപ്പോൾ എത്ര സൗണ്ട് ചെയ്തിട്ടും കാര്യമില്ല, അത് അതിൽ ശ്രദ്ധിക്കാൻ പറ്റില്ല അവർക്ക്. സൗണ്ടിലും ശ്രദ്ധിക്കാൻ പറ്റില്ല, പടത്തിലും ശ്രദ്ധിക്കാൻ പറ്റില്ല.
ശ്രദ്ധിക്കാൻ പറ്റാതെ
കാരണം ഇതൊന്ന് തല അങ്ങോട്ട് മാറ്റും ഇങ്ങോട്ട് മാറ്റും, കാരണം മുന്നിലിരിക്കുന്നവൻ്റെ ആക്ഷൻ.
അപ്പോൾ അത് കാരണം ആ സ്റ്റെപ്പുകൾ എന്തായാലും റൈസ് നല്ല ശ്രദ്ധിക്കേണ്ടതാണ്.
ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അപ്പം ഞാൻ ചോദിക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മളിപ്പോൾ ഒരു ഈ പറഞ്ഞ ഒരു 300-400 സീറ്റിങ്ങുള്ളൊരു തിയേറ്റർ ആണെന്നുണ്ടെങ്കിൽ അതിനെ സിംഗിൾ സ്ക്രീൻ ആക്കി തന്നെ റിനോവേറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പം ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്.
ആ അതെ,
നമ്മൾ പുതിയൊരു ഹാള് കൺസ്ട്രക്ട് ചെയ്ത് ചെയ്യുന്നതും അതുപോലെ തന്നെ എക്സിസ്റ്റിംഗ് പഴയൊരു തിയേറ്ററിനെ മാറ്റി ചെയ്യുന്നതും തമ്മിൽ ഒത്തിരി ചലഞ്ചസ് വരാൻ ചാൻസ് ഉണ്ടല്ലോ.
തീർച്ചയായും
അപ്പോൾ ആ ചലഞ്ചസ് എന്തൊക്കെയാണെന്നൊന്ന് പറയുമോ?
ചലഞ്ചസ് ഇത് തന്നെയാണ്. നമ്മൾ സൗണ്ടാണല്ലോ അവിടെ മെയിനായിട്ട് നോക്കുന്നത്.
അതെ,
അപ്പോൾ ഈ സൗണ്ട് നോക്കുമ്പോൾ എന്താ വെച്ചാൽ ഘടന, ആ വീതിയും നീളം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അതെല്ലാം കാൽക്കുലേറ്റ് ചെയ്തിട്ട് ഏത് രീതിയിൽ ചെയ്യണം എന്നുള്ളത് ആ ഓഡിറ്റോറിയം കണ്ടതിന് ശേഷം, പണി കഴിഞ്ഞ ഒരു ഓഡിറ്റോറിയം ആണെങ്കിൽ ബ്ലാങ്കായി കിടക്കുമല്ലോ ഹാള് മാത്രമായിട്ട്, അപ്പോൾ നമുക്ക് തീരുമാനിക്കാം എങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുമെന്നുള്ളത്. അതിന് മുന്നേ നമ്മളൊരു പ്ലാൻ ചെയ്യണം. എങ്ങനെ തുടങ്ങുന്നതിനെക്കാട്ടി മുന്നേ തന്നെ, ബിൽഡിങ് കൺസ്ട്രക്ഷൻ നടക്കുന്നതിനെക്കാട്ടി മുന്നേ തന്നെ ഏത് ഭാഗത്ത് സ്ക്രീന് വരണം, പ്രൊജക്ടർ റൂം എവിടെ വരണം, അതെല്ലാം ഒരു ഡ്രോയിങ് ചെയ്തതിന് ശേഷം അതിലേക്ക് കിടക്കാൻ പറ്റുള്ളൂ.
പ്ലാനിങ് വേണം.
പിന്നെ ഒരുപാട് ഘടകങ്ങളുണ്ട്. കാരണം ചില സമയത്ത് നമ്മൾ വിചാരിച്ച മാതിരിയൊന്നും ആവില്ല, നമ്മൾ കാൽക്കുലേറ്റ് ചെയ്തിട്ടുണ്ടാവും, പക്ഷേ അതേമാതിരിയൊന്നും ആവില്ല. അപ്പോൾ കുറേ മാറ്റങ്ങൾ നടന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നമ്മൾ മാറേണ്ടി വരും.
ഈ എക്സിസ്റ്റിംഗ് തിയേറ്ററുകളുടെ ഇൻറ്റീരിയറിൻ്റെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ പലപ്പോഴും പഴയ രീതിയിലുള്ള തടി കൊണ്ടൊക്കെയുള്ള പലക കൊണ്ടൊക്കെയുള്ള വർക്കുകളായിരിക്കും.
അതെ, ഉണ്ട്.
അപ്പോൾ ആ ഇതിൽ നമുക്ക് അല്ലെങ്കിൽ പണ്ടത്തെ കോൺക്രീറ്റ് തന്നെ ചെയ്തിട്ടുള്ള തിയേറ്ററുകളുണ്ടോ അക്വസ്റ്റിക്സ് ചെയ്യാത്ത, അതിൽ നമുക്ക് dolbyatmos ചെയ്ത് എടുക്കാൻ സാധിക്കുമോ?
അതെ, ഉവ്വ്, അതെ, ചെയ്യാൻ പറ്റായികയല്ല. നമുക്കൊരു പടം കാണുമ്പോൾ അതിൻ്റെ സൗണ്ട് കേൾക്കുമ്പോൾ അത് വ്യക്തത വേണമല്ലോ. അപ്പോൾ അതിന് തീർച്ചയായിട്ടും അക്കോസ്റ്റിക് ചെയ്താലേ നമുക്ക് പടം കാണുമ്പോൾ അതിൻ്റെ ഒരു സുഖം കിട്ടുള്ളൂ. അല്ലാതെ സൗണ്ട് മനസ്സിലാവില്ല.
സോ അക്വസ്റ്റിക്സ് എന്ന് പറയുന്നത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പാർട്ടാണ്.
മസ്റ്റ്, ഒരു സംശയമല്ലേ.
വീതി കുറഞ്ഞ് നീളം കൂടിയ ഹാള്.
ആ
അപ്പോൾ ഒരു തിയേറ്റർ ഉടമയ്ക്ക് തോന്നുവാണ് തൻ്റെ തിയേറ്റർ വീതി കുറഞ്ഞ് നീളം കൂടിയാണ്, സ്പ്ലിറ്റ് ആക്കാനും പറ്റില്ല, എന്നാൽ ഇതിലൊരു dolbyatmos വേണം. സോ അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ നമ്മളൊക്കെ അത് ചെയ്യാൻ എങ്ങനെയാണ്?
ചെയ്യാനൊക്കെ പറ്റും.
ആഹാ.
ചെയ്യാം, അപ്പം നോർമൽ തിയേറ്റർ ചെയ്യുന്ന പോലെ തന്നെ ചെയ്യാം. പിന്നെ നമ്മൾ സറൗണ്ട് സ്പീക്കേഴ്സിൻ്റെ വാട്ടേജ് സൈസ് കുറയ്ക്കും. കാരണം കുറേ വലുതായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു ക്ലാരിറ്റി വരത്തില്ല. അപ്പോൾ ചെറിയ സ്പീക്കേഴ്സ്, വീതി കുറഞ്ഞ തിയേറ്ററിൽ മിക്കവാറും ചെറിയ സ്പീക്കേഴ്സാണ് വരിക.
ഈ സ്പീക്കർ വലുതായാലും പ്രശ്നമാണല്ലേ?
പ്രശ്നമാണോ? അതാ പറഞ്ഞത്, ഇതിലൊരുപാട് ഘടകങ്ങളുണ്ടെന്ന് പറഞ്ഞത് അതാ.
ഓഹോ, ഓക്കെ, ആണല്ലേ.
ഓഡിറ്റോറിയത്തിനനുസരിച്ചിട്ട് സെറ്റ് ചെയ്യുക.
അപ്പോൾ റഹ്മാനിക്ക പറഞ്ഞ സൗണ്ട് എന്ന കടലിൽ റഹ്മാനിക്ക ഇങ്ങനെ നീന്തിക്കൊണ്ടിരിക്കുകയാണ്.
ഞാൻ നീന്തിക്കൊണ്ടിരിക്കുക.
ഞങ്ങൾ കരയിൽ നിന്നിട്ട് കാലിങ്ങനെ നനച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രേക്ഷകർ പലരും കാല് നനയ്ക്കാതെ കരയിലായിരിക്കും ഒരു പക്ഷേ. അപ്പോൾ എന്തായാലും കുറച്ച് അധികം വിശേഷങ്ങളൊക്കെ നമുക്ക് അറിയാൻ പറ്റി. അപ്പോൾ എന്തായാലും മറ്റൊരു വിശേഷമായിട്ടല്ലേ മറ്റൊരു സബ്ജക്റ്റുമായിട്ട് നമുക്കൊരു അടുത്ത അധ്യായത്തിൽ കാണാം. അതുവരെ നന്ദി, നമസ്കാരം.